വിനയന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ. ഈ ചിത്രത്തിലൂടെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ നായക നടനാണ് jayasurya. കാവ്യ മാധവനും ജയസൂര്യയും ഒന്നിച്ചഭിനയിച്ച ചിത്രം രണ്ടായിരത്തി രണ്ടിലെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ jayasurya എങ്ങനെയാണ് ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന ചിത്രത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് പറയുകയാണ് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും സംവിധായകനും പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ jis joy. ബൈസൈക്കിൾ തീവ്സ് എന്ന മലയാള ചിത്രത്തിലൂടെയാണ് jis joy സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചത്. തെലുങ്കിൽ നിന്ന് മലയാളത്തിലേക്ക് ഡബ് ചെയ്യുന്ന allu arjun ചിത്രങ്ങളിൽ അദ്ദേഹത്തിനു വേണ്ടി ജിസ് ജോയാണ് ശബ്ദം നൽകാറുള്ളത്. മിമിക്രിയുമായി മുന്നോട്ടു പോകുന്നതിനിടയിലാണ് താനും ജയസൂര്യയും ചേർന്ന് എറണാകുളത്തു നിന്നും A C V channel live programme തുടങ്ങുന്നതെന്നും അന്ന് കേരളത്തിൽ ഒരു ചാനലിനും ലൈവ് ഫോൺ ഇൻ പ്രോഗ്രാമില്ല. അത്തരം പരിപാടിയിൽ അവതാരകനായത് കേരളത്തിലെ ആദ്യത്തെ ഒരാൾ ജയസൂര്യയാണെന്നും jis joy പറയുന്നു. താൻ അധിക സമയവും പരിപാടിയുടെ അണിയറയിലായിരുന്നു. jayasurya ഇല്ലാത്ത എപ്പിസോഡുകളിലായിരുന്നു തനിക്ക് അവസരമെന്നും jis joy പറയുന്നു. ജിസ് ജോയും ജയസൂര്യയും അന്ന് പാർട്ട്നേഴ്സാണ്. കമ്പനിയുടെ പേര് ജെ ആൻഡ് ജെ മീഡിയ എന്നതായിരുന്നു. ഞങ്ങളുടെ എ സി വിയിലെ പരിപാടി വളരെ മികച്ച രീതിയിൽ മുന്നോട്ടു പോയിരുന്നു. വിജയരഹസ്യം എന്നത് ജയസൂര്യയുടെ അവതരണമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അയൽപ്പക്കത്തെ പയ്യൻ എന്ന രീതിയിലായിരുന്നു ജയസൂര്യയുടെ സംസാരം. വിളിക്കുന്നവരെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുകയും തമാശ പറയിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. വീട്ടിൽ അന്നുണ്ടാക്കിയ ഭക്ഷണം എന്താണെന്ന് മുതൽ അവരുടെ അനുഭവങ്ങൾ വരെ jayasurya ചോദിക്കുമായിരുന്നുവെന്നും jis joy പറയുന്നു. സഫാരി ടി വിയിലെ ചരിത്രമെന്നിലൂടെ എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒന്നര വർഷം പരിപാടി നല്ല രീതിയിൽ പോയിരുന്നു. ആളുകൾ ഏറ്റെടുത്തതോടെ ഉച്ചയ്ക്കും വൈകിട്ടുമായി രണ്ട് തവണ പരിപാടി വെച്ചു തുടങ്ങി. ഇതിനിടയിലാണ് സംവിധായകൻ വിനയൻ സാറിന്റെ മകൻ ജയസൂര്യയുടെ പരിപാടി ശ്രദ്ധിക്കുന്നത്. അദ്ദേഹമാണ് ജയസൂര്യയെ വിനയൻ സാറിന് പരിചയപ്പെടുത്തുന്നത്. അച്ഛനൊരു പുതുമുഖത്തെ അന്വേഷിക്കുന്നുണ്ടല്ലോ, ഇപ്പം ടി വി വെച്ച് നോക്കിയാൽ ഒരാളെ കാണാം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ എന്ന ചിത്രത്തിലേക്ക് വിനയൻ സാറിന് ഒരു പുതുമുഖത്തെ വേണമായിരുന്നു. ജയസൂര്യയെ കണ്ടപ്പോൾ തന്നെ വിനയൻ സാറിന് വളരെയധികം ഇഷ്ടമായി. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആലപ്പുഴയിലെ രാക്ഷസ രാജാവ് ലൊക്കേഷനിലേക്ക് വിളിപ്പിച്ച് എന്റെ അടുത്ത പടത്തിലെ ഹീറോ താനാണെന്ന് പറയുന്നു. അവൻ എന്ത് കിട്ടിയാലും എനിക്കും കിട്ടിയതുപോലെയാണ്. അത്രയേറെ ഒരുമിച്ച് നടക്കുന്നവരാണ്. ആ ദിവസങ്ങളിലുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാനാകില്ലെന്നും jis joy പറയുന്നു. വിനയൻ സാർ കത്തി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ജയസൂര്യയെ വിളിച്ചിരിക്കുന്നത്. ഊമ കഥാപാത്രമായതിനാൽ തന്നെ അവരുടെ ആംഗ്യഭാഷ പഠിക്കാനായി പോയി. ആ സിനിമയ്ക്ക് വേണ്ടി jayasurya ഒത്തിരിയധികം പരിശ്രമിച്ചിട്ടുണ്ട്. ആ സമയത്താണ് കാവ്യമാധവനാണ് ചിത്രത്തിലെ നായികയെന്നറിയുന്നത്. കാവ്യയൊക്കെ ഒന്ന് അടുത്തു കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നവരായിരുന്നു ഞങ്ങളെന്നും jis joy പറയുന്നു. താനും ജയസൂര്യയും ആംഗ്യഭാഷ പഠിക്കാൻ പോകുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ കാവ്യയും കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് താനും ജയസൂര്യയും ആദ്യമായി കാവ്യമാധവന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെയായിരുന്നു കാവ്യയുടെ വീട്ടിലുണ്ടായിരുന്നവർ ഞങ്ങളോട് പെരുമാറിയത്. പിന്നീടത് സഹോദരങ്ങളെ പോലെയായി മാറി. ആ സമയത്ത് ഒരു മാഗസിൻ കാവ്യ മാധവൻ സ്പീക്കിംഗ് എന്നൊരു കോളം ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ ചോദ്യങ്ങൾ കാവ്യയോട് പ്രേക്ഷകർ ചോദിക്കും. അതിനൊക്കെ കാവ്യ മാധവൻ തമാശയിലൂടെ മറുപടി കൊടുക്കണം. ഒരു ദിവസം കാവ്യ മാധവൻ ജയസൂര്യയെ വിളിച്ച് ഒന്ന് വീട്ടിലേക്ക് വരാമോ എന്നും ഇങ്ങനെ ഒരു പരിപാടി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ജയൻ തന്നെയും വിളിച്ച് കാവ്യമാധവന്റെ വീട്ടിലേക്ക് പോയി. അന്നു തുടങ്ങി ഒത്തിരി നാൾ കാവ്യമാധവൻ സ്പീക്കിംഗ് എന്ന പരിപാടിയിൽ മറുപടി കൊടുത്തിരുന്ന ആൾ താനും ജയസൂര്യയുമായിരുന്നുവെന്നും jis joy കൂട്ടിച്ചേർക്കുന്നു. അതുപോലെ തന്നെ ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ എന്ന ചിത്രത്തിൽ jayasurya രണ്ടു പേർക്ക് ഡബ് ചെയ്തിരുന്നു. മാത്രമല്ല കൂട്ടുകാരനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്, അവനും ചെയ്യുമെന്ന് jayasurya പറഞ്ഞിരുന്നു എന്നും jis joy ഓർക്കുന്നു. ഇന്ന് നിങ്ങൾ ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ എന്ന ചിത്രം കാണുമ്പോൾ ജയസൂര്യയുടെ ശബ്ദം നിങ്ങൾക്ക് മനസ്സിലാവും. allu arjun താൻ ശബ്ദം നൽകുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്റെ ശബ്ദവും മനസ്സിലാകും, jis joy പറഞ്ഞു. അന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും ശബ്ദം ആർക്കും അറിയില്ലായിരുന്നു. ഇന്ന് ആ സിനിമ ടി വിയിൽ കാണുമ്പോൾ ചിരിച്ചു മരിക്കും. കാരണം വരുന്നവർക്കും പോകുന്നവർക്കും തമിഴ് പറയുന്നവനും മലയാളം പറയുന്നവനുമെല്ലാം ഡബ് ചെയ്തത് താനും ജയനും ചേർന്നാണെന്ന് സംവിധായകൻ jis joy പറയുന്നു.